കുറച്ച് വലുപ്പമുള്ള മീനൊക്കെ കട്ട് ചെയ്തെടുക്കുക എന്നുള്ളത് വളരെയധികം മെനക്കെട് പിടിച്ചിട്ടുള്ളൊരു കേസാണ്. അപ്പോൾ ഒരു മീൻകാരൻ കട്ട് ചെയ്യുന്ന രീതി ഞാൻ കണ്ടുപഠിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ മുതൽ ഞാൻ ഇങ്ങനെയാണ് ചെയ്യാറുള്ളത്. വളരെ സിമ്പിളായിട്ടുള്ളൊരു മെത്തേഡാണ്. അപ്പോൾ ഇന്ന് ഞാൻ ക്ലീൻ ചെയ്യാനായിട്ട് കുടുത മീനാണ് എടുത്തിട്ടുള്ളത്. കണ്ണിന് മുകളിലായിട്ടുള്ള ഭാഗം ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കളയുക. അതിനുശേഷം രണ്ട് ചെകിള ഭാഗവും കത്തി കൊണ്ട് ജസ്റ്റ് ഒന്ന് അമർത്തി പിടിച്ച് ഇങ്ങനെ വലിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ചെകിള ഭാഗം പോന്ന് കിട്ടും. പിന്നെ ഉള്ളിലുള്ള ആ പൂവൊന്ന് ടൈറ്റ് ചെയ്ത് കത്തി കൊണ്ട് അമർത്തി പിടിച്ച് മീൻ അങ്ങോട്ട് ബാക്കിലേക്ക് ഒന്ന് വലിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉള്ളിലുള്ള കംപ്ലീറ്റ് വേസ്റ്റും പുറത്തേക്ക് കിട്ടും. അതുപോലെ തന്നെ വാലും സൈഡിലുള്ള ആ ഒരു മുള്ളും കാര്യങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയാം. കത്രിക വെച്ച് കട്ട് ചെയ്യണമെങ്കിൽ അങ്ങനെയും കളയാം. പിന്നെ നമുക്കിതുപോലെ നമ്മുടെ വലിപ്പത്തിന് ആവശ്യമായിട്ട് കട്ട് ചെയ്ത് ഓരോ പീസുകളായിട്ട് മാറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ കുടുതയായാലും അതുപോലെ തന്നെ കേരയായാലും എന്ത് മീനായാലും നമുക്കിതുപോലെ കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. വളരെ സിമ്പിളായിട്ടുള്ളൊരു മെത്തേഡാണ്. ഇനിയിപ്പോൾ കട്ട് ചെയ്യാൻ അറിയാത്തവർക്കൊക്കെ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. തീർച്ചയായിട്ടും സക്സസ് ആവും. മീനൊക്കെ നല്ല രീതിയിൽ രണ്ട് മൂന്ന് പ്രാവശ്യം വാഷ് ചെയ്തെടുക്കണം. അതുപോലെ തന്നെ ഉപ്പും വിനാഗിരിയൊക്കെ ഒന്ന് തിരുമ്പി വെച്ച് കൊടുക്കുന്നത് വളരെയധികം നല്ലതാണ് കേട്ടോ.